പാലക്കാടിന്റെ യശസ് ഉയർത്താൻ വേണ്ടി വന്ന മുതലാണ്. കഴിഞ്ഞ പത്ത് ദിവസമായി എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ കുപ്പിയിലെ ഭൂതമോ? ആരോഗ്യ മേഖലയ്ക്ക് വലിയ സംഭാവന ചെയ്യേണ്ട ആളാണ്. ഒരു പരിധി വരെ വന്ധ്യതാ ചികിത്സയ്ക്ക് പരിഹാരമായേനെ. ആരെ കണ്ടാലും ചോദിക്കും ഗർഭിണിയാകട്ടെ എന്ന്. നിലവിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആരും പരാതി പറഞ്ഞിട്ടില്ല. അത് തന്നെ ശുഭലക്ഷണമാണ്. ഇപ്പോൾ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. വലിയ വായിൽ വർത്തമാനം പറയുമായിരുന്നു. തഗ്ഗടിക്കാൻ മിടുക്കനാണ്. ഇപ്പോൾ മഗ്ഗിലാണെന്ന് തോന്നുന്നു. എങ്ങനെ ഇത്ര നാൾ മിണ്ടാതിരിക്കാൻ കഴിയുന്നു ഇയാൾക്ക്? പാലക്കാടിന്റെ യശസ് ഇപ്പോൾ വാനോളം ഉയർന്നു. ഓഹരി വിപണിയിലെ സൂചിക പോലും ഇത്ര ഉയർന്നിട്ടില്ല. വിജയനും വിജയന്റെ പോലീസിന്റെ മെക്കെട്ട് കയറലുമായിരുന്നു പ്രധാന വിനോദം. എന്താ ചെയ്യാ, വിജയന്റെ പോലീസ് ഇപ്പോൾ തിരക്കി നടക്കുന്നുണ്ട്. എന്ത് ചെയ്യാം, എല്ലാം കർമ്മ.